മതിലകം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ മഴവില്ല് ഷോർട്ട് ഫിലിം നിർമ്മാണ മത്സരം സംഘടിപ്പിച്ചു.
മതിലകം ബി ആർ സിക്ക് കീഴിലുള്ള പത്ത് ഹൈസ്കൂളുകൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്. ഷോർട്ട് ഫിലിമുകളിൽ കഥാഘടന, സംഭാഷണം, പ്രമേയം, അവതരണം, എഡിറ്റിംഗ്, അഭിനയം എന്നീ മേഖലകളിൽ എല്ലാം മികച്ച രീതിയിലുള്ള പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ഷോർട്ട് ഫിലിം നിർമ്മാണത്തെ സംബന്ധിച്ച് നേരത്തെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പരിശീലനം നൽകിയിരുന്നു. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ നിർമ്മിച്ച ക്ഷണികമീ കാലവും ഒന്നാം സ്ഥാനവും കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിന്റെ കാണാപ്പുറങ്ങൾ രണ്ടാം സ്ഥാനവും വെമ്പല്ലൂർ എം ഇ എസ് ഹൈസ്കൂളിന്റെ സ്പർശം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച അഭിനേതാവായി ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ സി എസ് നന്ദയെ തെരഞ്ഞെടുത്തു.
എക്സാമിനൊക്കെ എല്ലാം റെഡിയല്ലേ? ആ, ആരും കോപ്പി അടിക്കൊന്നും വേണ്ട, ഓരോരുത്തർക്ക് അറിയണ മാത്രം എഴുതിയാ മതിട്ടാ. നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷ വാർത്ത ഉണ്ടല്ലോ. ഇന്നത്തെ പരീക്ഷണം കഴിഞ്ഞാൽ ആരും പരീക്ഷക്കൊന്നും വരണ്ട.
അതെന്താ ടീച്ചറെ?
കൊറോണ. ഇനി ആ കൂട്ടൊന്നും കൂടി നടക്കണ്ട. മാസ്കും സാനിറ്റൈസറൊക്കെ ഇനി എവിടെ പോകുമ്പോഴും കൂടെ ഉണ്ടാവണം.
ഇതിപ്പോ പൊല്ലാപ്പായല്ലോ.
ആ മതി മതി, എല്ലാരും വേഗം ഇരുന്ന് എഴുതിയേ.
അപ്പോ ഇന്ന് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങളിൽ പലർക്കും ഇപ്പൊ തന്നെ അറിയായിരിക്കും. ഇപ്പൊ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് സ്കൂളുകളൊന്നും തുറക്കാൻ നിർവാഹമില്ലാത്തതിനാൽ സർക്കാർ ഓൺലൈൻ ക്ലാസ്സുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഒരു സർവേ നടത്തിയിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ പഞ്ചായത്തിലെ പല കുട്ടികൾക്കും ഓൺലൈൻ ക്ലാസ്സുകൾ കാണാനായിട്ട് ആവശ്യമായിട്ടുള്ള ടി വി, മൊബൈൽ ഫോൺ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല എന്നതാണ്. അപ്പോൾ നമ്മൾ ബാലസംഘം കൂട്ടുകാർ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സന്നാഹങ്ങൾ എത്തിക്കുക എന്നതാണ്.
പ്രായത്തിലുള്ള കുട്ടികൾ പലപ്പോഴും ചിന്തിക്കാതെ പ്രവർത്തിക്കുന്ന ഒരു കാലമായത്. അതുകൊണ്ട് തന്നെ ഒന്നും എടുത്ത് ചാടി ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്.
ഈ മഹാമാരി തൻ കാലത്തിതെങ്കിലും ഞങ്ങൾ തൻ ഹൃത്തടം നന്നേ കുളിർക്കുവാൻ പൂക്കുന്നു കായ്ക്കുന്നു തൊടിയിലെ കൂട്ടുകാർ അൻപെഴും പ്രകൃതി തൻ പൊന്നുണ്ണികൾ.